ആഗോള രാഷ്ട്രീയത്തിൽ ഒരു വലിയ വഴിത്തിരിവിന് കളമൊരുങ്ങുകയാണ്. അമേരിക്ക, റഷ്യ, ചൈന, ജപ്പാൻ ഒപ്പം നമ്മുടെ ഇന്ത്യയും ഉൾപ്പെടുന്ന ഒരു പുതിയ ആഗോള കൂട്ടായ്മയ്ക്ക് ഡൊണാൾഡ് ട്രംപ് നേതൃത്വം നൽകാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. എന്താണ് ഈ സി ഫൈവ്? ലോകശക്തികളുടെ ഈ അച്ചുതണ്ട് ഇന്ത്യക്ക് നൽകുന്ന പ്രാധാന്യം എത്രത്തോളമാണ്? വിശദാംശങ്ങളിലേക്ക്. ഭൗമരാഷ്ട്രീയത്തെ പുനർനിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ പുതിയ കൂട്ടായ്മയ്ക്ക് നൽകിയിട്ടുള്ള പേരാണ് സി ഫൈവ് അഥവാ കോർ ഫൈവ്. നിലവിലുള്ള ജി സെവൻ, ജി ട്വന്റി പോലുള്ള പ്ലാറ്റ്ഫോമുകൾ കാലഹരണപ്പെട്ടു എന്ന് വാദിക്കുന്ന ട്രംപ് ഭരണകൂടം സി ഫൈവിനെ ഒരു ശക്തമായ തന്ത്രപരമായ കൂട്ടായ്മയായി രൂപീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതത് പ്രദേശങ്ങളിൽ പ്രബല സ്വാധീനം സ്ഥാപിച്ചിട്ടുള്ള അഞ്ച് രാജ്യങ്ങളാണ് സി ഫൈവിൽ ഉൾപ്പെടുന്നത്. America, Russia, China, Japan, India. ആഗോള സുരക്ഷാ, സാമ്പത്തിക ശാസ്ത്രം, പ്രാദേശിക സ്ഥിരത എന്നിവയിൽ നിർണായക പങ്ക് വഹിക്കുന്ന ശക്തി കേന്ദ്രങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരിക എന്നതാണ് സി ഫൈവിന്റെ ആശയം. ഇത് വലിയ ബഹുമുഖ ഫോറങ്ങൾക്ക് പകരം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച വളരെ കുറച്ച് അംഗരാജ്യങ്ങൾ മാത്രമുള്ള ഒരു ബദലാണ്. ഈ പുതിയ ഹാർഡ് പവർ ഗ്രൂപ്പിന്റെ ആശയം വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ ദേശീയ സുരക്ഷാ തന്ത്രത്തിന്റെ പ്രസിദ്ധീകരിക്കാത്ത ഒരു പതിപ്പിൽ നിന്നാണ് ഉടലെടുത്തതെന്നാണ് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. ശീതയുദ്ധാനന്തരം ആഗോള ശക്തികളുടെ മൂല്യം പുനർനിർണയം ചെയ്യാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ താല്പര്യമാണ് ഇതിന് പിന്നിൽ. രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയൻ അധിനിവേശത്തെ തുടർന്ന് റഷ്യ ജി എയ്റ്റിൽ നിന്ന് നീക്കം ചെയ്തത് റഷ്യയെ ജി എയ്റ്റിൽ നിന്ന് നീക്കം ചെയ്തത് വലിയ തെറ്റായിരുന്നു എന്ന് ട്രംപ് നേരത്തെ വാദിച്ചിരുന്നു. ആ പിഴവ് തിരുത്തി ലോകത്തിലെ എല്ലാ പ്രധാന ശക്തികളെയും ഉൾപ്പെടുത്താനുള്ള ഒരു ശ്രമമായി വേണം സി ഫൈവിനെ കാണാൻ. ഈ നിർദ്ദേശത്തിൽ ഇന്ത്യയെ ഉൾപ്പെടുത്തിയത് മോദി സർക്കാരിന്റെ വിദേശ നയത്തിന്റെ ചരിത്രപരമായ വിജയം തന്നെയാണ്. ലോകം ഇന്ത്യയുടെ തന്ത്രപരമായ പ്രാധാന്യം തിരിച്ചറിയുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. മേഖലയിലെ പ്രബല സ്വാധീന ശക്തിയായി ഇന്ത്യയെ അമേരിക്ക കാണുന്നു. അതായത് ലോകത്തിന്റെ സുരക്ഷാ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്ന മേശയിൽ ഒരു അവിഭാജ്യ ഘടകമായി ഇന്ത്യ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. ആഗോള ശക്തിയുടെ ഈ കോർ ഗ്രൂപ്പിൽ ഇന്ത്യയുടെ സാന്നിധ്യം നമ്മുടെ രാജ്യത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നു. നിലവിലുള്ള ലോകക്രമം മാറ്റി കൂടുതൽ കരുത്തുറ്റതും ലക്ഷ്യബോധമുള്ളതുമായ ഒരു കൂട്ടായ്മ സ്ഥാപിക്കാനുള്ള ശ്രമമാണ് സി ഫൈവ്. ഇന്ത്യയെ ഉൾപ്പെടുത്തിയുള്ള ഈ നീക്കം പുതിയ ലോകക്രമത്തിലെ ഏറ്റവും നിർണായകമായ കളിക്കാർക്കൊപ്പമാണ് നമ്മുടെ സ്ഥാനമെന്ന് ഉറപ്പിക്കുന്നു. ഈ പ്ലാറ്റ്ഫോം ഇന്ത്യയുടെ ആഗോള സ്വാധീനം വർദ്ധിപ്പിക്കും എന്നതിൽ സംശയമില്ല. News desk news India Malayalam.